Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ Sunday special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ പ്രൈസിൽ ഒരു കുറേ കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ത്രീ ഡബിൾ നയന്റെ നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ട് ഒരു പത്തിരുപത്തഞ്ചോളം പാറ്റേൺസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാ സൈസസ് ഒന്നും ഇല്ല, പക്ഷേ പാറ്റേൺസ് വരുന്നുണ്ട്. അത് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടെ കാണിക്കാം. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ. ഇത് വരുന്നത് നല്ലൊരു ബ്ലൂ കളറാട്ടോ വരുന്നത്. ഇതാ ഇതേപോലെ നെക്ക് കൊടുത്ത് ദാ നല്ല രീതിയിൽ ഫ്ലെയർഡ് ആയിട്ട് അംബർല കട്ടില് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. സ്ലീവ് വരുന്ന ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് ലൈനിങ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ കണ്ടോ, ദാ ഇതേപോലെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിൽ ഈ ഷോൾഡറിന്റെ ഭാഗത്ത് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഫുൾ സ്ലീവ് വന്ന് സ്ലീവ് എൻഡിലും ദാ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുവാണ്. ദാ ഇത്രയും ഫ്ലെയർഡ് ആയിട്ടാട്ടോ ഈ കുർത്തി വരുന്നത്. കണ്ടോ, ഇത്രയും ഫ്ലെയർഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഒരു നാല് കളേഴ്സിലാണ് നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഫൈവ് ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. നമ്മുടെ നെക്സ്റ്റ് വീക്കിൽ ഇതിന്റെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ജസ്റ്റ് ഞാനൊന്ന് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കാര്യം ഉള്ളത് പറയണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഓഫർ പ്രൈസിന്റെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഓഫർ പ്രൈസിൽ വരുന്നതിൽ ഫസ്റ്റ് വൺ വരുന്നത് ദാ നല്ലൊരു മെറൂൺ കളറിൽ ദാ ഇതേപോലെ മിറർ വർക്ക് ചെയ്ത നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. സൈസ് വരുന്ന ഡബിൾ എക്സൽ ആണ്. ദാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് നല്ലൊരു മെറൂൺ ആണ് കളർ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ദാ ഇതേപോലെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇങ്ങനെയാണ്. പ്രൈസ് വരുമ്പോൾ only three double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ജോർജറ്റ് മെറ്റീരിയൽ ഇതാ ഇതേപോലത്തെ ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലിറ്റ് എ ലൈൻ പാറ്റേൺ ആട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ്. യോക്ക് ഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇതേപോലെയാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വയലറ്റ് കളറാട്ടോ. ഇതാ ഇതേപോലാണ് വർക്ക് വരുന്നത്. എ ലൈൻ അല്ല, ഇത് വരുന്നത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇങ്ങനെയാണ്. പ്രൈസ് വരുമ്പോൾ only three double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നല്ലൊരു മെറൂൺ കളറാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ കണ്ടോ, ദാ ഇതേപോലത്തെ വർക്കാട്ടോ വന്നിരിക്കുന്നത്. മിറർ വർക്കും കട്ട് ബീഡിന്റെ വർക്ക് യൂസ് ചെയ്ത് ദാ ഈ രീതിയിലാണ് വർക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ കളർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. വി നെക്ക് കൊടുത്ത് ദാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ബോക്സ് പ്ലീറ്റ് കൊടുത്ത് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. Only three double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് സെയിം തന്നെ നല്ലൊരു ഓണിയൻ പിങ്ക് ആട്ടോ. സെയിം പാറ്റേൺ നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് കളർ വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. Only three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഇതേപോലെ വി നെക്ക് കൊടുത്ത് അതിൽ നല്ല റിച്ച് ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. റെഡ് ആണ് ഫസ്റ്റ് വൺ കളർ വരുന്നത്. ലാർജ് ആണ് size. Only three double nine. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളർ ആട്ടോ. Same pattern. Size വരുമ്പോൾ എക്സൽ ആട്ടോ സൈസ് വരുന്നത്. Three double nine. Next colour വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ്. ഡബിൾ എക്സൽ ആട്ടോ സൈസ് വരുന്നത്, സ്ലിറ്റഡ് ആയിട്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. സൈസ് വരുമ്പോൾ എക്സൽ ആണ് സൈസ് വരുന്നത്. Only three double nine. Next വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വിചിത്ര സിൽക്കിൽ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്കിൽ വന്നിരിക്കുന്നത് കണ്ടോ. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ആണ് വരുന്നത്. സൈസ് വരുമ്പോൾ ലാർജ് ആട്ടോ സൈസ് വരുന്നത്. Only three double nine. Next വരുന്ന ഒരു ജാക്കറ്റ് കുർത്തിയാണ്. ഇന്നർ വരുന്നത് ഇതേപോലെ റാണി പിങ്ക് കളറിൽ ഇതേപോലെ ചെസ്റ്റിന്റെ ഭാഗത്തായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. ഇതിന്റെ ജാക്കറ്റ് എന്ന് പറയുമ്പോൾ ജോർജറ്റ് ആട്ടോ വരുന്നത്. ഇതേപോലെ നല്ലൊരു ഡാർക്ക് സ്കൈ ബ്ലൂ ആണ് കളർ വരുന്നത്. കാണിക്കാട്ടോ. ഇതാ ഇതേപോലെ ഇതേപോലെ ഫുള്ളായിട്ട് വരുന്ന ഒരു ജാക്കറ്റ് ആണ്. ഇന്നർ റാണി പിങ്കും ജാക്കറ്റ് വരുന്ന സ്കൈ ബ്ലൂ ആണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Size X L. Next വരുന്ന പ്യുവർ കോട്ടൺ ആലിയക്കട്ട് കുർത്തി ആട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. പ്രൈസ് ഓഫർ പ്രൈസിൽ ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് ആട്ടോ. ഇതാ ആലിയക്കട്ടാണ്, പ്യുവർ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. Three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു സമ്മർ സീസണിനെ പറ്റി അടിപൊളി ഒരു കോട്ടൺ ആലിയക്കട്ട് കുർത്തിയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഓഫർ പ്രൈസിലാണ് നമ്മളിത് ത്രീ ഡബിൾ നയൻ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കോഫി ആട്ടോ, കോഫി ബ്രൗൺ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ദാ ഇതേപോലെ പ്രിന്റ് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ നല്ല അടിപൊളി ഫ്രോക്ക് ടൈപ്പ് ആട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്, എൽബോ സ്ലീവ് ആണ്. രണ്ട് സൈസസ് ആണ് ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ആൻഡ് എക്സൽ രണ്ട് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Only three double nine offer പ്രൈസിൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ കളർ ആട്ടോ. ഫ്രോക്ക് ടൈപ്പ് ആണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് X L three double nine. Next വരുന്നത് ഇപ്പം കാണിച്ച same colour same material, pattern ആണ് ഡിഫറെന്റ് ആയിട്ടുള്ളത്. റൗണ്ട് നെക്ക് നെക്ക് കൊടുത്തിട്ട് ദാ എ ലൈൻ പാറ്റേണിൽ നല്ല ഫ്ലെയർഡ് ആയിട്ട് നല്ല ലെങ്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുന്ന ഫുൾ സ്ലീവ് ആണ്. സൈസ് വരുന്ന ലാർജ് ആണ്. Only three double nine. Next വരുന്ന ഓർഗൻസ കുർത്തി ആട്ടോ. അതാ ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഓർഗൻസ കുർത്തിയാണ്. സൈസ് വരുന്നത് ലാർജ് ആണ്. Only three double nine. Next colour വരുന്നത് നല്ലൊരു വയലറ്റ് കളറും അതുപോലെ എന്താ പറയുക ഒരു ലൈറ്റ് ഓണിയൻ പിങ്കും കൂടി വരുന്ന ഒരു ഷെയ്ഡിലാട്ടോ വന്നിരിക്കുന്നത്. ദാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ആണ്. Three double nine. Next വരുന്ന നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന അതേ അതുപോലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന അടിപൊളി ഒരു ഓർഗൻസ കുർത്തിയാണ്. Price only three double nine. Size വരുന്നത് എക്സൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. Only three double nine. Size വരുന്നത് ലാർജ്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഓർഗൻസ കുർത്തിയാട്ടോ. വി നെക്ക് കൊടുത്തിട്ട് നല്ല സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ പഫ് കൊടുത്തിരിക്കുവാണ്. സൈസ് വരുന്നത് ലാർജ് ആണ്. Only three double nine. Next വരുന്നത് എ ലൈൻ പാറ്റേണിൽ വരുന്ന ഓർഗൻസ കുർത്തിയാണ്. വി നെക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ചെയ്തിരിക്കുന്ന കുർത്തി കേട്ടോ. നല്ലൊരു ബ്ലാക്കിൽ ചെറിയ ചെറിയ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. പഫ് സ്ലീവ് ആണ്. സൈസ് വരുന്നത് മീഡിയം ആണ്. Three double nine. Next വരുന്നത് സ്ലിറ്റഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതേപോലെ വി നെക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഓർഗൻസ കുർത്തിയാണ്. Price only three double nine. All Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി പാറ്റേണിൽ ഓർഗൻസ പാച്ച് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാട്ടോ. ജോർജറ്റ് വി നെക്കിൽ കൊടുത്തിട്ട് ഈ ഒരു സൈഡിലായിട്ട് ഇതേപോലെ ഓർഗൻസ പാച്ച് വർക്ക് കൊടുത്ത് ഇവിടെ ഒരു ടൈ കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ആൻഡ് സ്റ്റൈലിഷ് കുർത്തിയാട്ടോ. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. സൈസ് വരുന്നത് ലാർജ് ആണ്. Three double nine, all Kerala free shipping. Next വരുന്നത് same pattern different colour. Size വരുന്നത് എക്സൽ ആട്ടോ. നല്ലൊരു ഓഷ്യൻ ബ്ലൂ കളർ ആട്ടോ വന്നിരിക്കുന്നത്. Only three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാർജ് കളറിലെ ജോർജറ്റിൽ ഇതേപോലെ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. സൈസ് വരുന്നത് ലാർജ് ആണ്. Only three double nine. Next വരുന്ന നല്ലൊരു ലാവൻഡർ കളർ ആട്ടോ. അതിൽ ഇതേപോലെ രണ്ട് സൈഡും ഫ്രില്ല് കൊടുത്ത് ഇതേപോലെ പ്ലീറ്റ് എടുത്ത് നല്ല ഭംഗിയായിട്ട് എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സ്ലീവ് വരുന്നത് ത്രീ എൽബോ സ്ലീവ് ആട്ടോ വന്നിരിക്കുന്നത്. മീഡിയം ആണ് സൈസ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. Three double nine, all Kerala free shipping. Next വരുന്ന ജാക്കറ്റ് ആൻഡ് ഇന്നർ കുർത്തി ആട്ടോ. നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ ആട്ടോ. അതാ ഇതേപോലെ ഇന്നർ വരുന്നത് സ്ലീവ്ലെസ് ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ഇന്നറും അതോടൊപ്പം തന്നെ ദാ ഇതേപോലെ ജാക്കറ്റുമാണ് വരുന്നത്. നമ്മളിത് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്.
ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഓഫർ പ്രൈസ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. വെറൈറ്റി പല പല പാറ്റേൺസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം ഇന്ന് സൺഡേ ആണ്. അതുകൊണ്ട് എല്ലാവരും നല്ല സ്റ്റാഫുകൾ എല്ലാവരും നല്ല ബിസി ആയിരിക്കും. അപ്പം ഒരു നമ്പറിൽ മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുന്നുള്ളൂ. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു നമ്പറിൽ മാത്രമേ ഓർഡർ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ മാത്രം മെസ്സേജ് അയക്കുക. മറ്റു നമ്പറിലൊക്കെ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയൊക്കെ വരുമ്പോഴത്തേക്കും ഐറ്റം സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ വീഡിയോ, ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഗീവ് അവയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ത്രീ വീക്സിലെ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പറയാനുള്ളത് നമ്മുടെ നാളത്തെ കളക്ഷനെ കുറിച്ചാണ്. നല്ല അടിപൊളി variety pattern, heavy hand work ചെയ്ത നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ നാളെ വൺ തേർട്ടിക്ക് വരുന്നത്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. Okay, thank.